ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും Sojuzvlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ആഫ്രിക്കൻ ലബേഴ്സാണ്. ഇതാ ഈ കാണുന്ന സാധനങ്ങളാണ്. അപ്പം അതിൽ കുറേ ഉണ്ട്. അപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മാമാരായാലും മാമിമാരെല്ലാം ചേട്ടന്മാരെല്ലാം ചേച്ചിമാരെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് കുറേ നല്ല എന്ന് വെച്ചാൽ ഇഷ്ടമായ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്, എന്നാൽ സങ്കടം നിറഞ്ഞ നിമിഷങ്ങളെയാണ്. അപ്പോൾ ഞാൻ ഇതിൽ വീഡിയോ തന്നെ അതിൻ്റെ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നമുക്ക് കുറച്ചധികം ആഫ്രിക്കൻ ലബേഴ്സ് കൊടുക്കാനുണ്ട്. കൺഫേം ബ്രീഡിങ് പെയറാണ്. ഇതൊക്കെ കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ അത്യാവശ്യമായത് കൊണ്ടാണ്. പിന്നെ പാർബ്ലൂ മാസിനൊരു കൺഫേം ബ്രീഡിങ് പെയറും വിത്ത് അതിൻ്റെ ചിക്സും ഉണ്ട്. അതേമാതിരി ഒരു വയലറ്റ് പൈഡും അതേമാതിരി നമ്മുടെ പാർബ്ലൂ പൈഡുമായിട്ടുള്ളൊരു പെയറുണ്ട്. അതെൻ്റെ ഒരു കൂട്ടുകാരനെയാണ്. അപ്പം അവന് പൈസ ഒരു അത്യാവശ്യമായതുകൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടിട്ടിരിക്കുന്നതാണ്. അപ്പം അത് അവനൊന്ന് സെയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടത്. അപ്പം അവൻ്റെ ആ ആ ബേഡിൻ്റെ റേറ്റ് എൻ്റെ കൂട്ടൻ്റെ റേറ്റാണ്. പിന്നെ നയാസ ഒരു കൺഫേം ഫീമെയിൽ കിടപ്പുണ്ട്. അത് വിത്ത് ഡി എൻ എ കാർഡാണ്. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയാണ് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു blue pied sorry blue euwing ഫിഷറും അതേമാതിരി ബ്ലൂ യൂവിങ് ഫിഷറാണ്. ആ ബ്ലൂ യൂവിങ് ഫിഷർ കൊടുക്കാനുള്ള കാരണം ഞാൻ വീഡിയോയിൽ തുടർന്ന് പറയുന്നതായിരിക്കും. പിന്നെ എന്നിട്ട് നമ്മുടെ ആൽബിനോ ഫിഷറൊക്കെയാണ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം വീഡിയോയിൽ. അപ്പം നമ്മൾ ഈ ഇത് യൂട്യൂബ് ചാനലിൽ കുറേ വട്ടം കാണിച്ചു തന്നിട്ടുണ്ട്. പീച്ചിലെ തന്നെ റെഡ് ടോപ്പ് ലൈനാണ്. അതേമാതിരി പീച്ച് പൈഡായിട്ടുള്ളൊരു കൺഫേം പെയറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്രീഡിങ് പെയറെന്ന്. അപ്പോൾ കുറച്ച് പേരെ ഒന്ന് രണ്ട് പേര് വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊടുത്തിട്ടില്ല ആ പെയർ. കാര്യം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഫോസ്റ്റർ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വയ്ക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നെസ്റ്റിങ് ചെയ്ത ഉടനെ അവർ എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അടയിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ കയ്യിൽ നാല് നമ്മുടെ ലൂട്ടിനോ ഫിഷറിൻ്റെ രണ്ട് ചിക്കുണ്ട്. അതിൽ ഒരു ചിക്ക് ഒരാൾ വേണമെന്ന് പറഞ്ഞ് എനിക്ക് കഴിഞ്ഞ മാസമേ ഇത് മുട്ട ഇട്ട് തുടങ്ങിയ സമയത്തെ ഒരാൾ ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോൾ അത് അയാൾക്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു ചിക്ക് അതിലുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് ദാ ഇവരെ ചിക്കാണ് വയലറ്റ് ഫിഷ് വയലറ്റ് പീച്ചും അതേമാതിരി ഓറഞ്ച് ടോപ്പിൽ ലൂട്ടിനോ ഓറഞ്ച് ടോപ്പിൽ അതിനകത്തുള്ളൊരു ബെയർ പെയറിൻ്റെ രണ്ട് ചിക്കാണ്. അപ്പം ഞാൻ ഇതാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കയ്യിലുള്ളൊരു ബ്ലൂ യൂവിങ് ഫിഷറാണ്. അപ്പം ഈ ബ്ലൂ യൂവിങ് ഫിഷർ കൺഫേം മെയിലാണ്. ഇതിൻ്റെ ഡി എൻ എ കാർഡ് എന്തായാലും ഉണ്ട്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നോക്കിയെടുത്താലേ കാണുള്ളൂ. എന്തായാലും ഡി എൻ എ കാർഡുള്ള ഒരു ബേഡാണ്. എങ്കിലും ഡി എൻ എ കാർഡ് അഥവാ മിസ്സിങ് ആയാലും കൺഫേം നൂറ് ശതമാനം കൺഫേം മെയിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ പക്ക കണ്ടുകൊണ്ട് നൂറ് ശതമാനം എന്നെ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. കൺഫേം മെയിലാണ്. ഇത് ഞാൻ കൊടുക്കുന്നില്ല എന്നായിരുന്നു എൻ്റെ ഒരിത്. ഉറപ്പ് ഒരിക്കലും ഞാൻ കൊടുക്കുന്നില്ല എന്ന രീതിയിലായിരുന്നു ഞാൻ വച്ചിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതാ ഒരു മെയിൽ എൻ്റെ ഫീമെയിൽ ഡെഡായി പോയി. അപ്പം എന്താ ഫീമെയിലെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഫീമെയിൽ, ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈനാണ്. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റിയും കാരണമുള്ള ഒരു ഒപ്ലൈനാണ് ഞാൻ എവർക്ക് വേണ്ടി സെറ്റ് ചെയ്തത്. എന്നാൽ അതിന് നല്ല ലെങ്തും അതേമാതിരി നല്ല ഹെഡിലെ നല്ല റെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നോക്കിയിട്ട് പറ്റിയില്ല, മാക്സിമം അറിയത്തില്ലായിരുന്നു. ഇത് ഹാർട്ട് അറ്റാക്ക് പോലെയാണ്, അതിൻ്റെ നീളം കണ്ടാൽ തന്നെ അറിയാം. എൻ്റെ ആ ചൂണ്ട് നടുവിരലുള്ള ചൂണ്ടുവിരലോട്ട് അതിൻ്റെ ഒരു അത്രയ്ക്ക് നീളമുള്ള ഒരു ബേഡായിരുന്നു. പക്ഷേ എന്തോ പോയി. അപ്പോൾ അതിൻ്റെ മെയിൽ കൊടുക്കണമായിരുന്നു. ഇനി ഇതാ വന്നിട്ട് എൻ്റെ ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ആൽബിനോ ഫിഷറായിട്ടുള്ളൊരു കൺഫേം ബോണ്ടഡ് പെയറാണ്. അത് കൺഫേം ബോണ്ടഡ് പെയർ എന്ന് വെച്ചാൽ അവർ നല്ല രീതിയിൽ തല ഉറഞ്ഞിരിക്കുകയും നല്ല ബോണ്ടഡ് ആയിട്ട് ഇപ്പോൾ ഉണ്ട്. ഫുഡ് എക്സ്ചേഞ്ച് ചെയ്യണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എങ്കിലും കൺഫേം നല്ല രീതിയിൽ ബോണ്ടഡ് ആയിട്ടുണ്ട്. ഞാൻ ബോൺ ചെക്ക് ചെയ്തപ്പോഴും പെയറാണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഓക്കെ.